ഈ സുഫി സന്യാസിമാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ഇൻവിസിബിളായിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇൻവിസിബിളായിട്ട് ആൾക്കാരിൽ പൊതുവെ മാറി നിൽക്കാൻ അങ്ങനെയുള്ള ഇൻവിസിബിൾ. ഇത് ഓഷോയാണ് ഈ ടേം ഇൻവിസിബിൾ എന്നതിനെ കോയിൻ ചെയ്തിരിക്കുന്നത് ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇതുപോലെ ഇൻവിസിബിളായി ഈ സുഫീസിൻ്റെ മാർഗം പിന്തുടരുന്ന ആളാണ് ഗുർജീഫ്. അദ്ദേഹം ഇങ്ങനെ ഇൻവിസിബിളായിട്ട് ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഗുർജീഫ്. ആൾക്കാരെ ഇപ്പോൾ ഒന്ന് രണ്ടുപേരെ അദ്ദേഹത്തെ കാണാൻ വന്നാൽ അദ്ദേഹം ചിലപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മുഖഭാവം ഒരാൾക്ക് ദേഷ്യഭാവത്തിനും മറ്റുള്ള ആൾക്ക് കരുണഭാവത്തിനും കാണും. വരുന്ന ആൾക്ക് രണ്ട് മാനസികമായിട്ടുള്ള അവസ്ഥയായിരിക്കാം ഗുരുവിൽ നിന്നും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സാറൊന്ന് വിശദീകരിക്കാമെന്നാണ്.
തീർച്ചയായിട്ടും സാർ, എനിക്കൊരു ബലമായ സംശയം എന്ന് പറയുന്നത് സാറും കൂടെ പുസ്തകം എഴുതി തുടങ്ങിയെന്നാണ് ഗുർജീഫിൻ്റെ. ഇപ്പം സാറ് രണ്ടാമത്തെ ചോദ്യം ഗുർജീഫിനെ കുറിച്ച് ചോദിച്ചപ്പോൾ, ഇനി ചോദിക്കാതിരിക്കണ്ട, ചോദിച്ചപ്പോൾ എനിക്കൊരു ഡൗട്ട്, സാറും കൂടെ ഇതേ പരിപാടി തുടങ്ങിയോ എന്ന് എനിക്കൊരു സംശയം. ഗുർജീഫ് ബാധ വന്നിട്ടുണ്ടെന്ന് ചുരുക്കം. ഗുർജീഫ് അങ്ങനെ ഇൻവിസിബിളായിട്ടിരിക്കാൻ ആഗ്രഹിച്ച ഒരാളല്ല ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അദ്ദേഹം വളരെ സ്കീംഡായിട്ട് തന്നെ പ്രശസ്തരായിരിക്കുന്ന അന്ന് നാട്ടു നടപ്പനുസരിച്ച് പ്രശസ്തിയുണ്ടായിരുന്ന ആൾക്കാരെ സംഘടിപ്പിക്കുകയും അവരിൽ കൂടി അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ, അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഐഡിയകൾ പ്രചരിപ്പിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു എന്ന് ജയരാജ് സാർ തന്നെ പറയുന്നുണ്ട്. വളരെ നമ്മുടെ ഒരു ചർച്ചാ വിഷയത്തിൽ ഒരു വിഷയം ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതൊരു വീഡിയോ ആയിട്ടും വന്നിട്ടുണ്ട്. അതായത് ക്രൗഡ് മാനേജ്മെൻറ്റ് ബൈ ഗുരൂസ് എന്നോ പറഞ്ഞൊരു സംഗതിയുണ്ട്. അതിനകത്ത് ഇതാണ് ചോദ്യം. സാറിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ആൾക്കാരെ കണ്ടുപിടിച്ച്, അതായത് ഒരു സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയെ സംഘടിപ്പിച്ച് കണ്ട് അയാളെ അടുപ്പിക്കുക, പിന്നീട് അയാൾ വഴി പ്രവേശിക്കുക എന്ന് പറയുന്നൊരു അസ്വാഭാവികമായിട്ടൊന്നുമില്ല. അത് കുറ്റം പറയുകയല്ല, അങ്ങനെ വിചാരിക്കണ്ട. കാരണം തീർച്ചയായിട്ടും ഒരു പാല് നിറഞ്ഞ സ്ഥലം എങ്ങനെയാണോ അത് ഇല്ലാതാക്കണമെന്ന് ഒരമ്മ വിചാരിക്കുന്നത്, അതുപോലെയാണ് ജ്ഞാനത്തിൻ്റെ അവസ്ഥ. അതൊരു സ്ഥലത്ത് കൂടിക്കിടക്കാൻ സമ്മതിക്കില്ല, അത് പുറത്തേക്ക് പോയേ ഒക്കുള്ളൂ. ഒരിക്കലും ഒരു നിലനിർത്താൻ പറ്റില്ല, അത് അസ്വസ്ഥമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് എല്ലാ ഗുരുക്കന്മാരെയും അവരുടെ ജ്ഞാനത്തെ പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുക തന്നെ ചെയ്യും, ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ.
സിദ്ധാർത്ഥ ഗൗതമനും അത് തന്നെ ചെയ്തിരുന്നു എന്ന് മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരും അത് തന്നെ, അതിന് അപക്വമായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് ഈ പറഞ്ഞ എല്ലാത്തിനെയും കുറ്റം പറയാനുള്ളൊരു പ്രവണത ഉള്ളതുകൊണ്ട്, അതായത് നമുക്കിങ്ങനെ ആ പന്നികളുടെ സ്വഭാവം ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ ഗുരുക്കന്മാരുടെ വിസർജ്യങ്ങൾ ഏറ്റെടുക്കാനുള്ളൊരു ത്വരയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് മോശമായിട്ടൊക്കെ കാണും എന്നുള്ളത് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിരുന്നു എന്നുള്ളതുകൊണ്ട് ഏത് ഗുരുജീഫ് അത്തരത്തിൽ ഓപ്പൺ സ്കേപ്പ് പോലുള്ള അന്ന് പ്രശസ്തരായിരിക്കുന്ന ആൾക്കാരെ സംഘടിപ്പിക്കുകയും അവരുമായിട്ട് ചങ്ങാത്തം കൂടുകയും അവരെ ശിഷ്യപ്പെടുത്തുകയും അവരാൽ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരവസാനം പിണങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ അത്തരത്തിൽ ഒരു കമ്പാരിസൺ അവിടെ പ്രസക്തിയില്ല എന്നാണ് ഞാനിവിടെ പറഞ്ഞതിൻ്റെ കാര്യം. പിന്നെ അവർ ഇൻവിസിബിൾ ആയിരിക്കുന്നു എന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സാറിപ്പോൾ അത് ആ ഉപയോഗിച്ച അതേ ഭാഷ ഉപയോഗിച്ചിരിക്കുന്നതാണെന്ന് സാറ് സൂചിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് നമുക്ക് അതിലേക്ക് ആ വാക്കിലേക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷേ ഈ സമൂഹത്തിൽ അറിയപ്പെടാതിരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്ന് പറയുന്നത് അവരുടെ എനർജി ആ സിൽസിലയിലൂടെ ആ ശിഷ്യപരമ്പരയിലൂടെ മാത്രം താഴോട്ട് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ സൂഫികളുമായിട്ട് ഏറ്റവും കൂടുതൽ വഴക്കമുള്ള റിജാം സാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ എന്നാലും സാറ് എനിക്ക് തോന്നുന്നില്ല സാർ അങ്ങനെ അവർ പിന്നെ പൊതുജന മധ്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ താല്പര്യം, മനഃപൂർവ്വം താല്പര്യമുള്ളവരാണോ? അങ്ങനെയാണെങ്കിൽ സാറ് തന്നെ ഒരു വ്യക്തമായ അഭിപ്രായം പറയുന്നത്, അങ്ങനെയാണെങ്കിൽ തന്നെയും അത് അവരുടെ എനർജി ഒരിക്കലും പബ്ലിക്കായിട്ട് ഇങ്ങനെ ഡിസിപ്പേറ്റ് ചെയ്ത് പോകണ്ടെന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ്. കാരണം ഞാനിപ്പോൾ നേരത്തെ രണ്ട് സംസാരങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ അവരിൽ കൺസർവ് ചെയ്തിരിക്കുന്ന എനർജി വല്ലവരും കൊണ്ടുപോകണമെന്ന് താല്പര്യമില്ല അവർക്ക്. മാർപ്പയെടുത്ത് മിലരേപ പിന്നെ ഓരോ കാര്യം പഠിപ്പിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്കും മിലരേപയോട് പറയുന്നത്, ഞാൻ ഇന്ത്യയിൽ പോയി പഠിച്ചുകൊണ്ട് വന്നതാണ്, വളരെ പാടുപെട്ട് ഇത്രയും ദൂരം നടന്നു പോയി എത്രയോ ദിവസം ഗുരുവിന് വേണ്ടി വെള്ളം കോരി വിറക് വെട്ടിയൊക്കെ പഠിച്ചുകൊണ്ട് വന്നതാണ്, അങ്ങനെ നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെ പറയുന്നുണ്ട് ഒരുപാട് പ്രാവശ്യം. ഞാൻ ഇന്ത്യയിൽ പോയി പഠിച്ചുകൊണ്ട് വന്നതാണ്, എനിക്ക് നിനക്ക് അങ്ങനെ തരാൻ ഉദ്ദേശിക്കുന്നില്ല, അത് മിലരേപയെടുത്ത് ഓരോ പ്രാവശ്യം പറയുന്നു എന്ന് പറയുന്നത് പോലെ വളരെ സെലക്റ്റീവായിട്ട് മാത്രമേ, നേരത്തെ പറഞ്ഞ പോലെ ഒരു choice, he exercise a choice, ആ ചോയ്സ് എക്സസൈസ് ചെയ്തുകൊണ്ട് ശിഷ്യനെ പരമാവധി സ്വീകരണപ്രാപ്തിയുള്ളവനാണ് എന്ന് തീർച്ചപ്പെടുത്തിയതിന് ശേഷം മാത്രം കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ചിലപ്പോൾ ഒരു ചെറിയ കൂട്ടമാണ് നല്ലത്. അത് കവിഞ്ഞ് ഇങ്ങനെ വലിയൊരു ജഗദ്ഗുരുവിൻ്റെ ഒരു വേഷം കെട്ടി നിൽക്കേണ്ട കാര്യമില്ല. കാരണം എനർജി പെട്ടെന്ന് പൊയ്ക്കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ, അങ്ങനെയുള്ള ഗുരുക്കന്മാരെ അവരിലേക്ക് പോസിറ്റീവ് എനർജി വരത്തക്കവണ്ണമുള്ള ആരാധനാ മാർഗങ്ങളും കൂടി കൺസീവ് ചെയ്യും.
ജനങ്ങൾ അവരെ ആരാധിക്കത്തക്കവണ്ണമുള്ള സാഹചര്യങ്ങളും കൂടെ ഉണ്ടാകും. കാരണം എന്നാലേ ഇങ്ങോട്ട് ഇൻപുട്ടും കൂടെ വരുള്ളൂ, മറ്റേത് പോകൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങോട്ടും കൂടെ ആളുകളുടെ ശ്രദ്ധയും പൂജയും പിന്നെ ഇതൊക്കെ വരുന്നുകൊണ്ടിരിക്കും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പം വെളിയിലോട്ട് പോകുന്നതും ന്യായമായിട്ട് പറയും. ഇപ്പം വെളിയിലോട്ട് മാത്രം പോകൊണ്ടിരിക്കുകയും അവരാരും തൊഴാൻ സമ്മതിക്കില്ല, തൊഴുകൂടാ, പടം വെച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എനർജി റിസീവ് ചെയ്യുന്നത് കുറഞ്ഞു പോകും. നമ്മളൊരു ചിത്രം വെച്ചാൽ തന്നെ അവരിലോട്ടുള്ള എനർജി നമ്മൾ അയക്കുന്നുണ്ട്, നമ്മൾ എനർജി അതിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു കാര്യം ഉള്ളതുകൊണ്ട് തന്നെ സാറ് പറഞ്ഞ ഗുരുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ലുപ്തപ്രചാരിതരായിട്ട്, ശരിയാണോ സാർ ഭാഷ, ലുപ്തപ്രചാരിതരായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥ അവർ സ്വീകരിക്കാം തീർച്ചയായിട്ടും. അത് അവരിലുള്ള എനർജി അധികം വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. അത് അവിടെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു കോട്ടയുണ്ട്. ആ കോട്ടയിൽ കൂടുതൽ ആൾക്കാരവിടെ സഞ്ചരിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് എപ്പോഴെങ്കിലും പുതിയൊരു വളരെ സ്വീകരണശേഷിയുള്ള ഒരാളവിടെ വന്ന് ചാടുകയാണെങ്കിൽ 2-3 പേര് വെറുതെ ഇരുന്നവർ കുറേ പേര് വെളിയിൽ ചാടിയിരിക്കും, പെട്ടെന്ന് ചാടും. അടുത്ത ആരെങ്കിലും വന്ന് ചാടുമ്പോഴത്തേക്കും അടുത്തയാൾ പുറത്ത് ചാടും. അങ്ങനെ ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക, അതതിൻ്റെ രീതിയാണ്. ആ രീതി അതിനകത്ത് ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത് സംശയമൊന്നുമില്ല, അത്രയേ ഉള്ളൂ.